ഈ സാധനം.
അടുത്തത് ഐഷാഡോ ആണ് കേട്ടോ. എവിടെയാണ് ഇടുന്നതെന്ന് അറിയാമല്ലേ? എവിടെ ഇടുന്നേ?
ഇത് വേണ്ട.
വേണ്ട, കളർ സെലക്ട് ചെയ്യണോ? Hello guys, welcome back to our YouTube channel.
Guys, guys, അങ്ങനെ അമ്മ എടുക്കാൻ പോവാണ്. എന്റെ കയ്യിലൊക്കെ ലിപ്സ്റ്റിക് കേട്ടോ.
അടങ്ങങ്ങോട്ട് അടങ്ങ്. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നന്ദൂട്ടൻ്റെ മേക്കപ്പ് വീഡിയോസ് നിങ്ങൾ ഒരുപാട് വ്ളോഗിലൂടെ ഇൻ്റർവ്യൂവിലൂടെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. താരം വേറെ ആരുമല്ല, നമ്മുടെ അച്ഛയാണ് ഗൈസ്. അപ്പം ഇങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതാ ഇവിടെ ഇപ്പോൾ കുറേ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഉണ്ട്, സിന്ദൂരം ഉൾപ്പെടെ ഇരിപ്പുണ്ട്, കുറേ ബ്രഷുണ്ട്, കുറേ ക്രീം സാധനങ്ങളെല്ലാം ഇവിടെ ദാ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതെന്തുവാണെന്നൊന്നും ചേട്ടന് അറിഞ്ഞൂടാ എന്നാണ് തോന്നുന്നത്. എന്തായാലും ചേട്ടൻ എന്നെ മേക്കപ്പ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് നന്ദൂട്ടനും അച്ഛയും കൂടി ഇന്ന് എന്നെ മേക്കപ്പ് ചെയ്യുന്നതാണ് ഇന്നത്തെ സംഭവം. മോള് പറയുന്നതൊന്നും അച്ഛൻ കേൾക്കാൻ പാടില്ല. ചേട്ടൻ ഇതിനകത്ത് എന്തോ സാധനമാണ് തോന്നുന്നത് ആ ഒരു സംഭവം എടുത്ത് ചെയ്യുക.
ചമ്മന്തി.
ഓരോ പ്രോഡക്റ്റും കാണിക്കുമ്പം ക്യാമറയിൽ കാണിച്ചിട്ട് വേണം എനിക്ക് അപ്ലൈ ചെയ്യാൻ. പിന്നെ ഇത് എന്തൊക്കെയാണെന്നുള്ളതൊന്നും നിലവിൽ ചേട്ടൻ അറിഞ്ഞുകൂടാ.
ഒന്നും കാണാൻ പറ്റത്തില്ല.
അപ്പം അച്ഛൻ നമ്മളെ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
അമ്മ ഇത് ഇതെടുക്കും.
എന്നത്തേനെക്കാട്ടി ഞാൻ ഇന്ന് ഇച്ചിരി മേക്കപ്പ് കൂടുതലാണോ സേട്ടാ എന്ന് തോന്നുന്നു. നിൽക്കൂ, അതവിടെ അടച്ചു വെക്ക്. സംഭവം ഞാനിപ്പോൾ ഒരു റീലൊക്കെ ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മേക്കപ്പ് അത്യാവശ്യം ഞാനുണ്ട്. അതുകൊണ്ട്
ലിപ്സ്റ്റിക് ഞാൻ ഇടും.
ഇവിടെ അടി കിടക്കും അച്ഛനും മോളും കൂടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കള്ള.
മുടിയെല്ലാം ഞാൻ കെട്ടി മേക്കപ്പ് ചെയ്യാനായിട്ട് ഇരുന്ന് കൊടുക്കാൻ പോകണം. അതിനിടയ്ക്ക് നമ്മളൊരു സാധനം കണ്ടു കേട്ടോ. നന്ദുട്ടിന് കുഞ്ഞു മീശയുണ്ട് കേട്ടോ. എന്നിട്ടൊരു മീശ പിടിച്ച് വലിക്കട്ടെ, ഒരിക്കൽ പിടിച്ച് വലിച്ചപ്പം അപ്പം ഇനി ചളി അടിക്കുന്നില്ല ഗൈസ്, തുടങ്ങുവാണ് കേട്ടോ.
ഞാൻ ഇടാം.
എന്തോ ഇപ്പം ഇടുന്നേ?
തുടങ്ങാണ് ഗൈസ്.
ഈ സാധനം,
ഇത് എന്നാത്ത ചാതനോ?
ഈ പൗഡർ.
Compact powder.
Guys, അങ്ങനെ അമ്മയുടെ ബാക്ക് വന്ന് ഇടുവാണ് ഗൈസ്. അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ അച്ഛൻ ഞാൻ ഇടട്ടെ.
ഏതെങ്കിലും ബ്യൂട്ടീഷ്യന്മാരിതിൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഉൾപ്പെടരുത്. കാരണം ഫസ്റ്റ് ഇടേണ്ടത് കോമ്പാക്റ്റ് പൗഡറാണേ. ഏറ്റവും ലാസ്റ്റ് ഇടുന്ന സാധനം അവിടെ ഇന്ന് അടങ്ങടി ഇടാടേ, കണ്ണിലേക്ക് ഇട്ട് കുത്തിത്തരുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ ഇങ്ങോട്ടിരിക്ക്.
എന്തെങ്കിലും പ്രതികാരം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ. ഫോണൊക്കെ മാറ്റി വെച്ചു.
അമ്മ, ഇനി ഞാന്
എന്ത് പാടേ ഇങ്ങനെ കാണിക്കുന്നത്?
പിന്നെ ഇതല്ലേ ആദ്യം ഇടുന്നത്
ചെയ്യട്ടെ,
അതെ
ബ്യൂട്ടീഷ്യന്മാർ.
ഞാൻ ചെയ്യട്ടെ,
മാറുന്നു. എനിക്ക് ചെയ്യാൻ മത്സരമാണ് കേട്ടോ ചെയ്യാൻ. അത് കേട്ടോ, ഇതൊക്കെ അറിയാം കേട്ടോ. എന്തുണ്ടെങ്കിലും കഴുത്തിലിടണോ. നമ്മുടെ വയ്ക്കൂ നന്ദു, ഇരിക്കൂ. ഇങ്ങനെ ഉരയ്ക്കണം കേട്ടോ എല്ലാവരും.
ഞാൻ
ഏറെ അവിടെയാണ് ഇടുന്നതെന്ന് അറിയാല്ലേ?
കളറില്ല. ഇനിയുണ്ട്.
പല കളർ ഇടുവന്നു. കണ്ണും കുത്തി പൊട്ടിക്കല്ലേ. നിങ്ങൾക്കിത് കാണും. ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാ. ഒയാസിസ് നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെ തുടങ്ങാൻ പോകുന്നു കേട്ടോ. സ്റ്റുഡിയോ, മേക്കപ്പ് സ്റ്റുഡിയോ കൂടെ തുടങ്ങാൻ പോകും. എൻ്റെ ലിപ്സ്റ്റിക്കിനെ പൊട്ടിച്ചതൊക്കെ അതിനകത്ത് രണ്ട് പീസാക്കി എടുത്ത് അത്രയും വലിച്ച് തുറന്ന് വീണ്ടും ഇത് പൊട്ടും. ലിപ്സ്റ്റിക്ക് കറക്റ്റായിട്ടൊക്കെ ഇട്ട്. ഓ, അങ്ങനെയൊന്നും ഞോണ്ടി എടുക്കൂല.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
എവിടെ ഇടുന്നതെന്നാ നോക്കുന്നത്. ഈ പെയിന്റ് അടിക്കാനൊക്കെ നോക്കൂലേ നമ്മൾ, അങ്ങനെയാ നോക്കുന്നത് കേട്ടോ. മുഖം എവിടെ വരുത്തേക്കാമെന്നുള്ളതാ. കരി എടുത്തിട്ടുണ്ടേ.
ആ, ഇല്ലില്ല.
പുരുകത്തൊന്നും വരക്കൂല, കൊച്ചു പിള്ളേർക്ക് വരയ്ക്കുന്ന.
അടങ്ങിയിരുന്ന തെറ്റിക്കല്ല്, തെറ്റിക്കുന്ന ഞാൻ പ്രശ്നമാവുന്നു.
ഇയാള് സീരിയസ് ആയിട്ടങ്ങ് ഒരുക്കട. എന്തുവാടെ ഇയാള് നോക്ക്. എന്തുവാ ഇത്?
നീ അല്ലേ ആദ്യം മേക്കപ്പ് ആക്കട്ടെ, ഇത് തുടയ്ക്കണം ഇവിടെയൊക്കെ.
ഇങ്ങനെയൊന്നും ആരും ചെയ്യൂല. ഇപ്പൊ ഞാൻ ഇല്ല.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.
എനിക്ക് കുറിയിട്ട് വരട്ടെ.
ഇതെന്തോ മക്കേ, നിന്റെ പോലെ എനിക്ക് വരയ്ക്കാനല്ല പറഞ്ഞു.
ഈ വെയിറ്റ്.
ഇതെന്തോ ഇത്? ഇത് മറ്റേ ദിഗംബരനോ? നോക്കണ നന്ദൂട്ട കുഞ്ഞു പിണങ്ങി പോയിരിക്കും കേട്ടോ ഈ മൂലയ്ക്ക്. എൻ്റെ 5 ദിവസത്തേക്കുള്ള അതെവിടെ ഇടുന്നതാണെന്നറിയോ? സിന്ദൂരമാണ് എടുത്തേക്കുന്നത് ഇപ്പോൾ. മാങ്ങവറി ചെളികുത്ത്.
ആരത്? ഞാൻ തന്നെയാ, മേക്കപ്പാ.
ഇല്ല, ഇനിയുണ്ട്.
കാണിക്കണ ഒരു പ്രോഡക്റ്റ്
കണ്ണ്.
കണ്ണിന് ഓൾറെഡി എനിക്ക് കണ്ണിനകത്ത് കരിമഷുണ്ട്.
ഇല്ല, ഞാൻ വരയ്ക്കും.
കാഞ്ചന, അവിടെ കറക്റ്റ് കാഞ്ചനല്ലേ?
അടുത്ത്.
മസ്കാര. കണ്ണൊക്കെ നീറൊന്നു. താഴോട്ടല്ലേ ഏട്ടാ, മുകളിലോട്ട് ഇടേണ്ട.
മേലോട്ട് കണ്ണ് പൊക്കണം.
കണ്ണിനെ കുത്തി തരും പേടിച്ചിട്ടാ.
ഇല്ല, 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 ഇല്ല.
മതി.
ആയില്ല.
ലിപ് ബാം എടുത്തേക്കാം കേട്ടോ, വച്ച് തേച്ച് വേണ്ടെന്ന്
ലിപ് ബാം അല്ല, ചളകി തൂക്കുന്നേ.
ചെള്ളക്ക് നോക്കുന്നു. ബ്ലഷ് ഗ്ലിറ്റർ കളറോ ഏതെങ്കിലും എടുത്തോ, പിങ്കോ. തീർന്നു. ഇത് മുഖത്തിടുന്നതല്ല. ലാസ്റ്റ് ഇതാ പൗഡർ എടുത്ത്. പൗഡർ എന്തിനാ? ഇല്ല, എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് കഴിഞ്ഞല്ലോ, പിന്നെ ഇനി എന്തിനാ പൗഡർ?
ഞങ്ങളിവിടെ മേക്കപ്പ് കഴിഞ്ഞ് പൗഡർ ഇടും.
തീർന്നു.
ഓക്കെ, ഇനി നന്ദൂട്ടൻ.
ഇതിനെക്കാട്ടിയും സൂപ്പർ, സത്യം പറയട്ടെ, ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് എൻ്റെ കുഞ്ഞെന്നെ മേക്കപ്പ്. ആ എടേ ഐഷടക്കം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടു, ഒരു കണ്ടിട്ടുണ്ട്, ഐഷടക്കമുണ്ട്. ഇതാണ് ഫൈനൽ മേക്കപ്പ് എന്ന് പറയുന്നത്. ഐബ്രോ ഇച്ചിരി കൂടി പോയെന്നുണ്ട്, പക്ഷേ ഇല്ല, കുഴപ്പമില്ല, നൈസാണ്. ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നന്ദുടെ പിണങ്ങി ഒരു മൂലയ്ക്ക് ഇരിക്കുക, ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കാത്തതുകൊണ്ട് വിളിക്കട്ടെ. നന്ദമ്മ വാടാ. നൈസ്, നിങ്ങൾ കാണണം. ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് എൻ്റെ ഇതാണ് കേട്ടോ. കണ്ണ്
എന്നെ കൊണ്ട് ഇത്ര പറ്റൂ.
തന്നെ ധാരാളം,
പിന്നെന്ത് കുഴപ്പം?
ഒരു കുഴപ്പമില്ല, സൂപ്പർ. എന്തോ കുഴപ്പമെന്നുള്ളത് നിങ്ങളതിനെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത് നന്ദൂട്ടൻ ഭയങ്കര പിണക്കമായിട്ടിരിക്കുകയാണ്, അവൾക്ക് ഫോട്ടോ എടുക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി അടുത്ത് അവൾക്ക് ഫോട്ടോ, അടുത്ത് അവൾക്ക് മേക്കപ്പ് ചെയ്യാൻ കൊടുത്തില്ല എന്നിട്ട് അടുത്ത് ഇനി അവളെ, ഇനി മോളുടെ മേക്കപ്പ് കൂടെ എനിക്കിതിൽ ചെയ്യാനുണ്ട് കേട്ടോ, അതും കൂടി നിങ്ങൾക്ക് കാണാം. അടുത്ത് ഇനി അച്ഛൻ്റെ മേക്കപ്പ് കഴിഞ്ഞ് അടുത്ത് ഇനി മോളുടെ മേക്കപ്പാണ് കേട്ടോ. ഇനി മോൾക്ക് മേക്കപ്പ് ചെയ്യാൻ കൊടുക്കാത്തതിൻ്റെ പരാതിയാണ്. അടുത്ത് നന്ദൂട്ടൻ്റെ അടുത്ത് ഇനി മേക്കപ്പ് ചെയ്യാൻ പോവാണ് എനിക്ക്. അപ്പം അച്ഛൻ ചെയ്ത മേക്കപ്പാണോ മോള് ചെയ്ത മേക്കപ്പാണോ സൂപ്പർ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. അടുത്ത് എനിക്കിപ്പോൾ എന്താ നന്ദൂട്ടൻ മേക്കപ്പ് ചെയ്ത് തരും കേട്ടോ. നന്ദമ്മ വാടാ. ഓക്കെ, ഫുള്ള് ഇതാ മായ്ച്ചിട്ടുണ്ട്. ഇതാ അടുത്തത് നന്ദൂട്ടൻ ഓരോ പ്രോഡക്റ്റും വീഡിയോയിൽ കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്തൊക്കെയാണ് മോൾ എനിക്ക് അപ്ലൈ ചെയ്ത് തരാൻ പോകുന്നതെന്ന്.
പൊട്ട് വച്ചോ?
ഫുള്ള് മായ്ച്ചിട്ടുണ്ട്. ഓക്കെ ആണോ? അടുത്തത് ഗൈസ് നമ്മുടെ അച്ഛൻ്റെ മേക്കപ്പ് കഴിഞ്ഞടുത്ത് മോളാണ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇരിക്കും മോനെ, കുഞ്ഞിനെ കണ്ടൂടാ.
ഇരിക്കാനോ? അതെടുത്തതാ.
ഓക്കെ, ഇപ്പം കാണാമോ?
അമ്മ എനിക്ക്
അയ്യപ്പനായി കേട്ടോ, അത് നിങ്ങൾ അറിഞ്ഞാണല്ലോ.
അമ്മ എനിക്ക് ആ സാധനം എടുത്താ ഇരിക്കാനോ? അത്
അച്ഛൻ ഒന്ന് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്ന് ചെയ്ത് കൊടുത്തേ അച്ഛേ.
അമ്മേ, ഇതെന്തോ സെറ്റപ്പ് ആണെന്തോ.
ആദ്യം എന്തോ ഇടുന്നത്?
എന്റെ നോക്ക്,
ഗൈസ് ലിപ്സ്റ്റിക്ക് കണ്ട് പഠിക്കും മോളെ. ഇത് മറ്റേ ഏതൊരു സിനിമയിൽ കുതിര ഉമ്മ കൊടുക്കുന്ന ഓർമ്മയുണ്ടോ? അതേപോലെ ഇരിക്കുന്നില്ലേ?
ഇത് ഇതെടുക്കാം.
ഒരു ഷെയ്ഡ് എനിക്കിഷ്ടം.
അമ്മ എന്റെ മുഖം കാണിക്കേ.
അപ്പനും മോക്കും എന്തോ നിങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ടാണോ? കുടുംബ പാരമ്പര്യമാണ് കേട്ടോ ഇവരുടെ ഈ പൊട്ട്. പറഞ്ഞിട്ടിപ്പോൾ കാര്യമില്ല. ഓ, അപ്പൻ്റെ മോൾ തന്നെ. കോമ്പാക്റ്റ് എടുത്ത് കുട്ടി വളരെ ശ്രദ്ധാപൂർവമാണ് കേട്ടോ ഇടുന്നത്. അയ്യോ, കൊച്ചു പ്രൊഫഷണലാണേ മക്കള്. അയ്യോ, അത് ബോഡി ക്രീം, അത് മുഖത്തിടാൻ പാടില്ല. തീർന്നു തീർന്നു.
ഇത് തീർന്നായി മിണ്ടത്തില്ല.
മക്കളെ പിരിവ് എഴുതി കൊടുക്കും.
ഓക്കെ, എന്ത് എഴുതാനാ?
അമ്മേ ഏത് വേണം?
ഐഷാഡോ ഇടുക കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ചേച്ചിയുടെ ഇഷ്ടം മതി.
ഗോൾഡ് മതിയോ?
അച്ഛൻ ഒരു സൈഡ് ഗോൾഡ് ഇട്ടിട്ടുണ്ട്.
അമ്മ അത് മതിയോ?
മാച്ച് കുത്തി തന്നു.
എന്താ അമ്മേ?
മതി, അത്രയും ഞോണ്ടി കളഞ്ഞ്. ഞാൻ മതി.
അച്ഛൻ
അച്ഛനും മോളും ഒക്കെ ഒരേ കളറിട്ട മതി മോനെ.
പിന്നെ ഐഷാടെ ഇത്
ഐബ്രോ ഐബ്രോ
ഈ
അച്ഛൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് മോനെ.
ഞാൻ വായിച്ചു കളഞ്ഞില്ലേ? ഇനി എടുത്തത് ഇത്,
തീർന്നു കുഞ്ഞെ, അതൊക്കെ തീർന്നു. അതൊക്കെ ഇടാനുള്ളതല്ല.
ഇതിട്ടില്ല,
ലിപ് ബാം ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം എടുത്തില്ല, ഫസ്റ്റാണ് ഇടേണ്ടത്. അത് മിസ് ചെയ്തു, സാരമില്ല, മതി.
ഇതിടും, ഇതിട്ടില്ല അമ്മയ്ക്ക്.
അയ്യോ, അതിടാൻ പാടില്ല, സെറം അത് ഉറങ്ങാൻ നേരത്തിടുന്നതാ.
അമ്മ പ്ലീസ് അമ്മ
അയ്യോ ഇല്ല, അത് ഉറങ്ങാൻ നേരത്തിടുന്നതാണ്, മേക്കപ്പിനിടുന്നതല്ല.
വേറെ ഇടട്ടെ.
ഇതിപ്പോൾ ഓക്കെ, മേക്കപ്പ് ഓക്കെയാ.
ഇതോ ഇത്
അത് സൺസ്ക്രീനാ, സൂര്യനുള്ളപ്പിടുന്നതാ. ഇപ്പോൾ ഓക്കെ ആയോ? ഇപ്പം അങ്ങോട്ട് നോക്കിയേ.
ഇതോ
ഏത് അതില്ല, അത് മുഖം കഴുകാൻ വേണ്ടിയുള്ള ഫേസ് വാഷ്. അങ്ങോട്ട് നോക്ക്.
ഈ പൗഡർ ഇടട്ടെ. പിന്നെ
അച്ഛനും മോളും ഒരേപോലെ പൗഡർ ഇട്ടാ, ശ്രദ്ധിച്ചോ നിങ്ങൾ?
പിന്നെ കരി കരി
അയ്യോ, കരി ഓൾറെഡി ഉണ്ട്. കണ്ണിനകത്ത് നിറച്ച് കരിയ. പ്ലീസ് എന്നെ വെറുതെ വിട്.
ഇല്ല,
മതി മക്കളെ.
ചുന്ദരി
അതെന്തോ എന്തോ അത് വിട്. ഈ സാധനം കൊള്ളാം കേട്ടാ. നിങ്ങൾക്ക് തോന്നിയല്ലേ ഇട്ടുതരാൻ, കണ്ണ് വിടാതിരിക്കാൻ.
പിന്നെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്
എൻ്റെ കണ്ണിനെയൊക്കെ പോളയൊക്കെ വലിച്ചു പൊക്കുന്നു.
ചുന്ദരി ചുന്ദരി മഞ്ചരി.
മതി മോളെ, ഞാൻ സുന്ദരിയായി.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
മതി.
സുന്ദരിട്ടില്ല.
അയ്യോ, സിന്ദൂരം ഓൾറെഡി ഉണ്ട്.
അമ്മ സുന്ദരമ്മ.
എല്ലാം കളയല്ലേ കുഞ്ഞ്.
അമ്മ ശിങ്കിട്ടില്ല. അമ്മ
സിന്ദൂരം ഇട്ട് തരേണ്ടത് അച്ഛനാ. അച്ഛൻ ഇട്ട് തന്നായിരുന്നു. ഇട്ടോ ഇട്ടോ, തൊട്ടിട്ടോ. ആ സിന്ദൂരം തന്നെ ബ്ലഷും ആക്കി നിക്കറിലും വെച്ച് തേച്ച് ചിരിക്കുന്നൊക്കെ പറയുന്നൊക്കെ. അയ്യോ കരിയാ, ബ്രഷി തൂക്കല്ലേ.
എല്ലാം പോയി ഗൈസ്. അങ്ങനെ അമ്മ കാണാൻ വന്നേ.
ഇരിക്കൂ, കാണുന്നില്ല.
അമ്മ
അമ്മയെ, അമ്മ സുന്ദരിയായോ? അതിട്ടതാ, അതിട്ടതാ ലിപ്സ്റ്റിക്ക്.
അമ്മ
ഇങ്ങോട്ട് നോക്കൂ.
ഗൈസ്, അമ്മയ്ക്ക് വേറെ ഒരു സാധനം, ഒരു പൊട്ടുള്ളത്, ഒരു സുന്ദരി കുഞ്ഞുവാവ.
ഇങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ സമയം ഒരു 11:30 ഈ വീഡിയോ 2 മണിയായാലും തീരുന്ന കോളൊന്നുമില്ല.
ഗൈസ്, ഒരമ്മയ്ക്ക് ഒരു മൂക്കുത്തി വെക്കട്ടെ.
അത്.
ഇതാണ്ടേ.
ഇങ്ങനുണ്ട്. ആരൊരുക്കിയത് നല്ലത് ഗൈസ്? അച്ഛനും മോളും ഒരുക്കിയില്ല, ആരൊരുക്കിയതാണ് ഭംഗി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഞാൻ
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും
അച്ഛൻ. No.
By.